അവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്.
റെനക്ക.
ആ.
എന്തു പറ്റി?
അവളെന്ത് ഭയങ്കര എന്താണ് ഒരു ലെവലില്ലാത്ത ആൾക്കാരെ വെറുപ്പിക്കണ മാതിരി സംസാരവും.
വെറുപ്പിക്കലാണ്, വേറെ ഒന്നുമല്ല.
ആ.
ഫസ്റ്റ് പോണ്ടതായിരുന്നു അവള്. പിന്നെ വന്നിക്കണം കളിക്കാനല്ലേ, കളിച്ച് വിജയിക്കണം.
ആ.
അല്ലാണ്ട് മറ്റോള് ചോറ് വെക്കണ നല്ലതാണ്, കറി വെക്കണ നല്ലതാന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അനുമോള് നമ്പർ 1 ആയിട്ട് വരും.
റെന പോയപ്പോ എന്ത് തോന്നി?
സന്തോഷം.
സന്തോഷം. കാരണം?
അനുമോള.
അനുമോളെ.
കാരണം?
അനുമോളെ പറഞ്ഞ നല്ലതാണ്.
അനുമോള് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എല്ലാരും പറയണ അനുമോളുടെ പാവക്കളി കുറച്ച്
ഇഷ്ടമാണ്.
ആ പാവന്റെ അത് സാധാരണ ചെറിയ കുട്ടികളല്ലേ.
അല്ല അല്ല, അവളാണ് നമ്പർ 1.
വണ്ണ് നമ്മൾ വണ്ണാണ്.
ആ.
കപ്പടിക്കും അനുമോള്?
അടിക്കണമല്ലോ.
ഇൻഷാല്ല അടിക്കും.
ആ, ഓട്ടോ എടുക്കാറുണ്ടോ?
വോട്ട് കൊടുക്കാറുണ്ട്.
ആ, കൊടുക്കാറ്.
റെന ഇന്നലെ പോയാലോ? ഞാൻ പറയാം, റെന പോയാലോ ഇന്നലെ?
ഏ ആ, ഇന്നലെ പോയി.
ആ, അത് പോയിക്കോട്ടെ.
അത് പോണ്ടതായിരുന്നു.
ആ, റെനി പോയെന്തേ റെന?
അവൾക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്.
ആ, റെനക്ക.
ആ.
എന്തു പറ്റി?
അവളെ വായാടിയാണ് ഭയങ്കര.
ഭയങ്കര വായാടിയാ?
ഭയങ്കര വായാടിയാണ്.
സന്തോഷായി.
സന്തോഷമാണ് അവള് പോയി.
ചേച്ചി, അവളെ നിക്ക്.
അനുമോള് ജയിക്കും.
അനുമോള് നമ്പർ 1 ആയിട്ട് വരും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പോലെ.
താത്ത ജസ്റ്റ് നോക്ക്. താത്തക്കാരാണ് ഇഷ്ടം കൂടുതൽ?
എനിക്ക് അനുമോളെ തന്നെയാണ്.
അനുമോളെ. കാരണം?
അവളെ നല്ല മോളാണ്.
നല്ല
കാരണം?
കാരണം വെച്ചാൽ നമ്മൾക്ക് ഇഷ്ടമാണ് ആള്. നല്ല കൊച്ചല്ലേ.
അനുമോളുടെ പാവക്കളിയൊക്കെ.
പാവക്കളി അത് കുട്ടികള് നീ ആയാലും കളിക്കൂല.
അതൊക്കെ നല്ല, അതാ അവളെ ചെറുപ്രായത്തിന്റെ ഒരു ഇതാണ്.
ഒരു പാവ കിട്ടിക്കഴിഞ്ഞാൽ കുട്ടികളായാലും കളിക്കൂല.
കളിക്കും, കുഴപ്പമില്ല.
അതൊന്നും പ്രശ്നമല്ല, അതൊന്നും കാര്യമാക്കണ്ട.
അത് കുഴപ്പമില്ല, അത് നല്ല.
അനീഷ് എങ്ങനെയുണ്ട്?
അനീഷും ഓക്കെയാണ്, ഷാനവാസും ഓക്കെയാണ്, അവരൊക്കെ ഓക്കെയാണ്,
അനീഷ് ഷാനവാസൊക്കെ നല്ലതാണ്.
നല്ലതാണ്.
നല്ലതാണ്. പക്ഷെ
റെന പോയപ്പോ എങ്ങനെ ഉണ്ടായി?
റെന പോണ്ടതാണ്.
റെന പോയപ്പോ സന്തോഷം ഉണ്ടായി.
റെന പോയപ്പോ ഭയങ്കര സന്തോഷായി.
ആ,
ആ, ഭയങ്കര സന്തോഷം. ഇത് ഭയങ്കര എന്താണ് ഒരു ലെവലില്ലാത്ത ആൾക്കാരെ വെറുപ്പിക്കണ മാതിരി സംസാരവും.
വെറുപ്പിക്കലാണ്, വേറെ ഒന്നുമല്ല.
സന്തോഷായി.
സന്തോഷം.
പോവണ്ട തന്നെയായിരുന്നു
പോണ്ടത് തന്നെയാണ് അവള്.
നേരത്തെ.
ഫസ്റ്റ് പോണ്ടതായിരുന്നു അവള്.
അങ്ങനെ ഫസ്റ്റ് പോണോ?
അങ്ങനെയില്ല, ഔട്ടാവണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ. അടുത്ത ആഴ്ച ആര് പോണോ?
അടുത്ത ആഴ്ച പോണത് മറ്റേ പെണ്ണായിരിക്കും.
ആഴ്ച ആര്യ.
ആര്?
ആ പൊക്കൊള്ള, എന്താണ് അതിന്റെ പേര്?
ജിസേല.
ആ.
കാരണം?
ആ, അതിന് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. എല്ലാവരെയും ഒരു തരം താത്തലാണ്.
ഈ ജിസേലിന്റെ വസ്ത്രധാരണ കുറച്ച് മോശാന്നൊക്കെ പറയും.
മോശമാണ് ഭയങ്കര. ആ, ഭയങ്കര വൃത്തികേടാണ് ആ നാട്ടിൽ. അതേമാതിരി ആ കൂടെ നിൽക്കണ ചെക്കനും ശരിയല്ല.
ആര്?
എനിക്കും അതൊരു ഇച്ചിരി തരിയുടെ കളിയാണ്.
ആ,
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെ താങ്ങിയാണ് നടക്കണത്.
ഏ.
പിന്താങ്ങിയിട്ട്. നമ്മ എല്ലാവരും എന്തിനാ വന്നേക്കണം? കളിക്കാനല്ലേ, കളിച്ച് വിജയിക്കണം.
ആ.
അല്ലാണ്ട് മറ്റോള് ചോറ് വെക്കണ നല്ലതാണ്, കറി വെക്കണ നല്ലതാന്ന് പറഞ്ഞാൽ ശരിയാവില്ല.
ഇപ്പൊ ഇന്നലെ റെന ഫാത്തിമ ഔട്ടായല്ലോ, സന്തോഷായ ഔട്ടായ?
ആ. ആ, സന്തോഷായി.
കാരണം?
ഓള് ഭയങ്കര കിരി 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 ആയിരുന്നു അതിന്റെ ഉള്ളില്.
ആ.
വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല പുള്ളിക്കാരത്തി.
പോയത് സന്തോഷായി.
ആ.
പടക്കം പൊട്ടിച്ചാ?
ഇല്ല.
അല്ല, ഇത് എന്താണ്, ഈ അർഹതപ്പെട്ട ആൾ തന്നെയാണ് പോയത്? 50 ദിവസം നിൽക്കാനുള്ള യോഗ്യത ഉണ്ടായിരുന്ന?
ആ, അതൊക്കെ ഉണ്ടായിരുന്നു.
മുന്നേ അതോ മുന്നേ പോണ്ട ആളാണോ?
മുന്നല്ല, 50-50.
ആ. ആ, 15-50. അനുമോൾ എങ്ങനെയുണ്ട്?
അനുമോള് കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇഷ്ടപ്പെടാ അനുമോളുടെ പാവക്കളിയൊക്കെ ഇഷ്ടമാണോ?
ആ, അതിഷ്ടല്ല.
പാവക്കളി ഇഷ്ടല്ല?
അതൊക്കെ ഭയങ്കര ഓവറാ.
ആ, പാവ വെച്ച് കളിക്കണൊക്കെ ഭയങ്കര ഓവറാ.
അതെ അതെ.
കാരണം?
എന്ത് കുഞ്ഞിപ്പിള്ളേരെക്കാളും കഷ്ടമല്ല.
അനുമോള്.
ആ.
ആ, പ്രായം കുറെ ആയിരുന്നിട്ടൊന്നും ഇങ്ങനെ.
ആ.
ആ, അനുമോൾ അടുത്ത ആഴ്ച അനുമോള് പോണമെന്നുണ്ടോ?
അയ്യോ, അങ്ങനെയില്ല.
ആ, അതുകൊണ്ട് എങ്ങനെയുണ്ട്? സന്തോഷമായി റെന ഔട്ടായപ്പോ?
അങ്ങനെ ചോദിച്ചാ ആ.
സന്തോഷായി.
അങ്ങനെയല്ല. ആ.
ഓക്കെ.
ആ.
പോവാൻ യോഗ്യതയുള്ള ആള് തന്നെയാണ് ഈ സാർ.
അനീഷ്.
അല്ല അല്ല, പോവാനാ, പോവാൻ യോഗ്യതയുള്ള ആളാ അനീഷ.
അനീഷ അവിടെ നിക്കണം.
അല്ല, റെന പോയപ്പോ എന്ത് തോന്നി?
സന്തോഷം. സന്തോഷം, സന്തോഷം.
സന്തോഷം. കാരണം
അർഹതയുള്ളവര് മാത്രം നിന്നാ പോരെ?
അർഹത ഉള്ളവർ മാത്രം നിന്നാ. റെനക്ക് അർഹത ഉണ്ടായിരുന്നില്ല? ഇല്ല. എന്താ അർഹത ഇല്ലാത്ത കാരണം എന്താ?
അർഹതയില്ല, അവളുടെ ആറ്റിറ്റ്യൂഡും അവളുടെ വർത്താനവും.
ആ ആ, മെച്ചോർഡാണ്,
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. പിന്നെ അടുത്ത ആഴ്ച ആര് വേണോ?
ആരെങ്കിലും പോയിക്കോട്ടെ.
Rena Fathima ഇന്നലെ പോയല്ലോ.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ആളായിരുന്നു.
ആ, സന്തോഷായ?
ഇത്തിരി കലപില്ല, സന്തോഷമൊന്നും ആയില്ല, കുഴപ്പമൊന്നുമില്ല.
സന്തോഷം. പോവണ്ട ആളെന്നെയാണോ?
ഏ?
പോവണ്ട ആളെന്നെയാണോ?
ആ, കുഴപ്പമില്ല, പോവാ. ഇപ്പൊ പോവാ, 50 ദിവസമായില്ലേ, പോവാ.
50 ദിവസം നിക്കാനുള്ള യോഗ്യത ഉണ്ടായിരുന്നു, അതിന് കൂടുതലൊന്നുമില്ല.
ആ, അത്രേ ഉണ്ടായിരുന്നു. അല്ല, കുറച്ച് കണ്ടന്റ് ഒക്കെ ഇട്ട് കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കാനുള്ള ഒരാളുണ്ടായിരുന്നു.
പക്ഷെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണില്ല എല്ലാരും കൂട്ടത്തിൽ.
ആ, പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരുടെയും കൂട്ടത്തിൽ നിന്നിട്ട് ചെയ്യുന്നതെന്നുള്ളൂ.
ആ ആ, സന്തോഷായി പോയപ്പോ.
കുഴപ്പമൊന്നുമില്ല, നമുക്ക് സന്തോഷമായിരുന്നു.
ആ.